നമസ്കാരം. സഹാറ മരുഭൂമിയുടെ വിശാലമായ മണൽപ്പരപ്പുകൾക്കിടയിൽ നിന്നും സൗരയൂഥത്തിന്റെ നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശുന്ന അത്യപൂർവമായ ഒരു കണ്ടെത്തൽ നടന്നിരിക്കുകയാണ്. പ്രശസ്ത ഉൽക്കവേട്ടക്കാരനായ അലി ബെനാമർ കണ്ടെത്തിയ ഇരുമ്പ് ഉൽക്ക ശാസ്ത്രലോകത്ത് വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. ആഫ്രിക്കൻ മരുഭൂമികൾ വിട്ടുകൊടുക്കുന്ന ബഹിരാകാശ രഹസ്യങ്ങൾ പലപ്പോഴും ഭൂമിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയും ഉത്ഭവത്തെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു നൽകാറുണ്ട്. അലി ബെനാമറിന്റെ വർഷങ്ങളായുള്ള പരിചയസമ്പത്തും മരുഭൂമിയിലെ കഠിനമായ തിരച്ചിലുമാണ് ഇരുണ്ട നിറത്തിലുള്ളതും ലോഹസാന്നിധ്യം പ്രകടമായതുമായ ഈ അപൂർവ ശിലയെ കണ്ടെത്തുവാൻ സഹായിച്ചത്. ഉത്തര ആഫ്രിക്കയിലെ സഹാറ മരുഭൂമി ഉൽക്കകളുടെ വേട്ടക്കാർക്ക് എന്നും പ്രിയപ്പെട്ട ഇടമാണ്. ഇവിടുത്തെ വരണ്ട കാലാവസ്ഥ ബഹിരാകാശത്ത് നിന്ന് വീഴുന്ന ശിലകളെ ആയിരക്കണക്കിന് വർഷങ്ങളോളം കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കുന്നു. മണൽക്കുന്നുകൾക്കിടയിൽ വേറിട്ട് നിൽക്കുന്ന കടും നിറത്തിലുള്ള ഈ ശില കണ്ടപ്പോൾ തന്നെ അതിന്റെ അസാധാരണമായ ഭാരവും ലോഹഘടനയും അലി ബെനാമറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിലവിൽ ഈ ഉൽക്കയെ ശാസ്ത്രീയമായ വർഗീകരണത്തിന് വിധേയമാക്കിയിട്ടില്ല എങ്കിലും പ്രാഥമിക നിരീക്ഷണങ്ങൾ ഇത് ഒരു ഇരുമ്പ് ഉൽക്കയാണെന്ന് സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള ലബോറട്ടറികളിൽ ഇതിന്റെ ഐസോടോപ്പുകളെക്കുറിച്ചും രാസഘടനയെക്കുറിച്ചും പഠനങ്ങൾ നടന്നു വരികയാണ്. ഇത്തരം പഠനങ്ങളുടെ പൂർണ്ണരൂപം പുറത്തു വരാൻ വർഷങ്ങൾ തന്നെ എടുത്തേക്കാം. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഉൽക്കകളിൽ 5% താഴെ മാത്രമാണ് ഇരുമ്പ് ഉൽക്കകൾ എന്നതിനാൽ ഈ കണ്ടെത്തലിന് വലിയ പ്രാധാന്യമുണ്ട്. ബഹുഭൂരിപക്ഷം ഉൽക്കകളും ശിലാമയമാണെന്നിരിക്കെ വലിയ വലിപ്പമുള്ള ഒരു ഇരുമ്പ് ഉൽക്ക ലഭിക്കുന്നത് അത്യപൂർവമാണ്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സൗരയൂഥം രൂപപ്പെട്ട കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ചില ആസ്ട്രോയിഡുകളുടെ ഉൾക്കാമ്പ് ഇത്തരം ഉൽക്കകളുടെ ഉറവിടമാണ്. ആസ്ട്രോയിഡുകളുടെ ഉള്ളിലെ ഉരുകിയ ലോഹങ്ങൾ അവയുടെ കേന്ദ്രത്തിലേക്ക് താഴുകയും പിന്നീട് നടന്ന ശക്തമായ കൂട്ടിയിടികൾ മൂലം അവ ചിതറിപ്പോകുകയും ചെയ്തപ്പോഴാണ് ഇത്തരം കഷ്ണങ്ങൾ ബഹിരാകാശത്ത് സ്വതന്ത്രമായത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ ശൂന്യാകാശത്ത് സഞ്ചരിച്ച ശേഷം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വന്ന ഈ പുരാതന കാമ്പിന്റെ ഭാഗമാണ് ഈ ഉൽക്കയെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ശാസ്ത്രജ്ഞർ ഈ ഉൽക്കയെ വളരെ സൂക്ഷ്മമായാണ് പഠന വിധേയമാക്കുന്നത്. രാസവിശ്ലേഷണത്തിലൂടെ ഇതിലെ മൂലകങ്ങളെ കണ്ടെത്തുകയും എക്സ്റേ ഇമേജിങ്ങിലൂടെ ആന്തരികമായ സ്ഫടിക ഘടനകൾ കണ്ടെത്തുകയും ചെയ്യുന്നു. റേഡിയോമെട്രിക് ഡേറ്റിംഗ് വഴി ഈ ഉൽക്ക എന്നാണ് ഘടരൂപം പ്രാപിച്ചതെന്ന് കണ്ടെത്തുവാൻ സാധിക്കും. ഗ്രഹങ്ങളുടെ ഉൾക്കാമ്പുകൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും അവ എങ്ങനെ തണുക്കുന്നുവെന്നും മനസ്സിലാക്കുവാൻ ഈ പഠനങ്ങൾ സഹായിക്കും. ഭൂമിയുടെ ഉൾക്കാമ്പിനെക്കുറിച്ച് നേരിട്ട് പഠിക്കുവാൻ പ്രയാസമായതിനാൽ ഇത്തരം ഉൽക്കകൾ ഒരു പ്രകൃതിദത്ത ലബോറട്ടറിയാണ് പ്രവർത്തിക്കുന്നത്. ആദിമ സൗരയൂഥത്തിലെ ചലനാത്മകതയെയും ഗ്രഹരൂപീകരണ പ്രക്രിയയെയും കുറിച്ചുള്ള നമ്മുടെ അറിവ് പരിഷ്കരിക്കുവാൻ ഈ കണ്ടെത്തൽ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. Web desk Tatwamayi TV.